ഹായ്, ഞാൻ നിസാർ തച്ചങ്ങാടൻ. കഴിഞ്ഞ ഒന്നര വർഷം മുന്നെയാണ് ഞാൻ വിപിൻ സാറിന്റെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയത്. നയന്റി നയനിലായിരുന്നു ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. പതിയെ പതിയെ, എന്താ പറയുക, ഓരോ ഡെയിലി വെബിനാറും കാര്യങ്ങളൊക്കെ എനിക്ക് ലിങ്ക് വരാൻ തുടങ്ങി. ഞാൻ പതിയെ പതിയെ സിൽവർ മെമ്പർഷിപ്പ് എടുത്തു. അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ഇതൊരു ഗൈഡിങ് ഇല്ലാതെ ചെയ്യാൻ പറ്റില്ല. എന്റെ ബിസിനസ് ഡയറക്റ്റ് സെല്ലിംഗ് ആണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യണം, അതിന് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളതിന് ക്ലാരിഫിക്കേഷൻ കിട്ടാത്തൊരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് ഞാൻ ഡയമണ്ടിലേക്ക് അപ്ഗ്രേഡ് ചെയ്തത്. വളരെ ബുദ്ധിമുട്ടായിട്ടാണ് ഞാൻ ചെയ്തത്. അതായത് ക്രെഡിറ്റ് മേടിച്ചിട്ടൊക്കെയാണ് ഞാൻ ഡയമണ്ടിലേക്ക് വരുന്നത്. പക്ഷേ എന്തായിരുന്നാലും എന്റെ ജീവിതത്തിൽ എന്റെ ഒരുപാട് കാര്യങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാനും പുതിയതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വിഷയങ്ങൾ ലോകത്ത് നടക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ വിപിൻ സാറിന്റെ ഈ ക്ലാസ്സിൽ വന്നപ്പോൾ മനസ്സിലാക്കാൻ പറ്റി. അത്ഭുതമാണ് ശരിക്ക്. ഒരു എന്താ പറയുക, നമ്മൾ എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒലഞ്ഞു നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്ക് വിപിൻ സാറിന്റെ ക്ലാസ്സിൽ വന്ന് നമുക്ക് കുറച്ച് ചെറിയതായിട്ടുള്ളൊരു ഐഡിയ നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ അതിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും സാറിന്റെ പക്കൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. വളരെയധികം സന്തോഷമാണ്. പിന്നെ ഒരിക്കലും നമ്മൾ മാറി നിൽക്കരുത്. നമ്മളിൽ എന്തൊക്കെയോ കുറവുകളുണ്ട്, അതൊക്കെ ഇനി എപ്പോഴാണ് നികത്തുക, എന്താ ചെയ്യുക എന്നുള്ളതിനെ പറ്റിയിട്ടൊന്നും നമ്മൾ വറീഡാവേണ്ട ആവശ്യമില്ല. സാറ് നമ്മളെ കൂടെ ഉണ്ട്. അത് ഈ ഒരു ഒന്നര വർഷം കൊണ്ട് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. ഞാൻ വളരെ ഹാപ്പിയാണ് വിപിൻ സാറിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തതോടുകൂടി ഒരുപാട് കാര്യങ്ങൾ എന്റെ ലൈഫിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. എന്റെ ബിസിനസ്സിലായിക്കോട്ടെ, എന്റെ എല്ലാ പേഴ്സണൽ ലൈഫിലൊക്കെ ആയിക്കോട്ടെ, ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. Okay, thank you, thank you sir.